18-ന്റെ ഗുണനപ്പട്ടിക മൾട്ടിപ്ലിക്കേഷൻ tableof18. 1 3 5 7 9. 1 മുതൽ 9 വരെ ഒറ്റ സംഖ്യകൾ ആരോഹണ ക്രമത്തിൽ എഴുതി. 1 മുതൽ 9 വരെ ഓഡ് നമ്പേഴ്സ് അസെൻഡിങ് ഓർഡറിൽ എഴുതി. ഇനി 10 12 14 16 18. 10 മുതൽ 18 വരെ ഇരട്ട സംഖ്യകൾ ആരോഹണ ക്രമത്തിൽ എഴുതി. 10 മുതൽ 18 വരെ ഈവൺ നമ്പേഴ്സ് അസെൻഡിങ് ഓർഡറിൽ എഴുതി. ഇതിനോട് ചേർന്ന് 8 6 4 2. 8 മുതൽ 2 വരെ ഇരട്ട സംഖ്യകൾ അവരോഹണ ക്രമത്തിൽ. 8 മുതൽ 2 വരെ ഈവൺ നമ്പേഴ്സ് ഡിസെൻഡിങ് ഓർഡറിൽ. 8 6 4 2 2 കുറഞ്ഞ് കുറഞ്ഞ് പോവുക. ഇനി 2 കുറയുമ്പോൾ 0 എന്നായി. വീണ്ടും ഇത് തന്നെ എഴുതുക. 8 മുതൽ 2 വരെ ഇരട്ട സംഖ്യകൾ അവരോഹണ ക്രമത്തിൽ. 8 മുതൽ 2 വരെ ഈവൺ നമ്പേഴ്സ് ഡിസെൻഡിങ് ഓർഡറിൽ എഴുതുക. 8 6 4 2, അടുത്തത് 2 കുറഞ്ഞ് 0. 18-ന്റെ ഗുണനപ്പട്ടിക തയ്യാറായി. 1 18 18, 2 18 36, 3 18 54, 4 18 72, 5 18 90, 6 18 108, 7 18 126, 8 18 144, 9 18 162, 10 × 18 180.